അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സയ്യിദ് അബ്ദുള്ള അൽ ഐദ്രോസി മഹാനവറുകളുടെ മഖ്ബറ പാലക്കാട് ജില്ലയിൽ താഴേക്കോട് എന്ന സ്ഥലത്താണ്. ഇവിടെ പുതിയ ഒരു പള്ളിയും സയ്യിദ് മഹാനവറുകളും മറ്റും അനേകം മഹത്തുക്കളും അന്ത്യവിശ്രമം കൊള്ളുന്ന അവരുടെ എല്ലാവരുടെയും മഖ്ബറയാണ് കാണിക്കുന്നത്. അനവധി മഖ്ബറകൾ അതിൻ്റെ അകത്ത് ഉണ്ട്. മഹാനവറുകളുടെ കൂടെ തന്നെ അവരെല്ലാവരും അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. മഹാന്മാരായ സയ്യിദന്മാരുടെ എല്ലാവരുടെയും അക്ജാഹ് ബർക്കത്ത് കൊണ്ട് നാം ഏവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മറ്റും എല്ലാം പടച്ചതമ്പുരാൻ മാറ്റിത്തരട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുന്നു. അനവധി ആളുകൾ പ്രാർത്ഥന കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ അവരുടേതായ ഹലാലായ നല്ല നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹത്തുക്കളുടെ ബർക്കത്ത് കൊണ്ട് എല്ലാ നല്ല കാര്യങ്ങളും ഉദ്ദേശങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരട്ടെ. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടാകുന്നവർ അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവർക്കും ശിഫ തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു ഇൻഷാ അള്ളാഹ്. താഴേക്കോട് പുതിയ മസ്ജിദാണ് കാണുന്നത്. വളരെ മനോഹരമായ മസ്ജിദ്. അത് പുതുതായിട്ട് നിർമ്മിച്ച ഈ മസ്ജിദ് കാണാൻ വളരെ മനോഹരമായ മസ്ജിദാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ചെറിയ രീതിയിൽ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായ അവിടുത്തെ കാഴ്ചകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. പെരിന്തൽമണ്ണയിൽ നിന്നും പാലക്കാട്ടേക്ക് പോകുന്ന ഹൈവേയുടെ തൊട്ടടുത്ത് താഴേക്കോട് എന്ന സ്ഥലത്താണ് ഈ പള്ളി നമുക്ക് കാണാൻ സാധിക്കുക. വളരെ മനോഹരമായിട്ട് തന്നെ ആ പള്ളിയുടെ പണി പൂർത്തീകരിച്ചതും കാണാൻ സാധിച്ചു. അതിൻ്റെ അകവും പുറവും അതിൻ്റെ പരിസരവും ചെറിയ രീതിയിൽ കുഞ്ഞു വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായ സ്ഥലം, പള്ളിയും അതിൻ്റെ പരിസര പ്രദേശങ്ങളും.
അങ്ങനെ പള്ളിയുടെ അകത്തോട്ട് കയറിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുക വിശ്വാസികൾക്ക് അംഗശുദ്ധി വരുത്തുവാനുള്ള ഓരോന്നായിട്ട് അവിടെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും വളരെ ഭംഗിയുള്ള കാഴ്ച മസ്ജിദിൻ്റെ അകവും പുറവും നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ആ പള്ളിയിൽ കയറിയാൽ നമുക്ക് മനസ്സിലാവും വളരെ ഭംഗിയും അതിൻ്റെ മനോഹരിതയും. പള്ളിയുടെ അകത്തുള്ള ആ ഒരു പെയിൻറ്റിങ്ങും എല്ലാം തന്നെ വളരെ മനോഹരമായിട്ട് തന്നെ അത് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ നിലയിലുള്ള പള്ളിയാണ്, മുകളിലോട്ടും ഉണ്ട്. എല്ലാം തന്നെ അതിൻ്റെ പണിയെല്ലാം വളരെ മനോഹരമായിരിക്കുന്നു. താഴേക്കോട് ജുമാ മസ്ജിദ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരുടെ എല്ലാവരുടെയും അക്ജാഹു ബറക്കത്ത് കൊണ്ട് നാം ഏവരുടെയും ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ച് തരുമാറാവട്ടെ. നമ്മുടെ കൊച്ചു വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ സ്നേഹം നൽകണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു. നിങ്ങൾ നൽകിയ സ്നേഹത്തിന് ഹൃദയത്തിൽ നിന്ന് ആയിരം നന്ദിയും കടപ്പാടും സ്നേഹവും നൽകുന്നു. സ്നേഹത്തോടെ സ്നേഹ.